ഹലോ ഗൈസ്, ഇപ്പോൾ സമയം അഞ്ച് മണിയാവുന്നു. രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് റെഡിയായി ഒരു സ്ഥലം വരെ പോകാനുണ്ട്. രാവിലെ തന്നെ പോകാനുള്ളതിനെ കൊണ്ട് കാർ ഇന്നലെ രാത്രി തന്നെ കഴുകി റെഡിയാക്കി വെച്ച്. അങ്ങനെ അമ്മയുണ്ട് കൂടെ. അമ്മയും ഞാനും കൂടെ വണ്ടിയെടുത്ത് നേരെ കോരപ്പുഴയ്ക്ക് പോയി. കോരപ്പുഴ മാമനും മന്നും അമ്മമ്മയും ഉണ്ടാവും. അവരെയും കൂട്ടിയിട്ട് നേരെ എറണാകുളം പോകണം. എറണാകുളത്ത് മാമൻ്റെ മോള് പ്രസവിച്ചിട്ടുണ്ട്. അങ്ങനെ അഞ്ചര ആകുമ്പോഴേക്ക് മാമൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ അവർ റെഡി ആയിട്ടൊന്നുമില്ല. അങ്ങനെ പിന്നെ അവർ വരുന്നവരെ അവിടെ കാത്തു നിന്ന് ആറു മണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിക്ക് രാമനാട്ടുകരയുള്ളൊരു പമ്പ് കയറി പെട്രോളൊക്കെ അടിച്ച്. ടയറ് കുറച്ച് എയർ കുറവുണ്ടായി. അങ്ങനെ അവിടുത്തെ ബായിനെ കണ്ട് അവനെ കൊണ്ട് ടയറിലെ എയറൊക്കെ ഒന്ന് റെഡിയാക്കിപ്പിച്ച്. അവിടെ നിന്ന് മലപ്പുറമുള്ളൊരു ഹോട്ടലിൽ കയറി രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാനും അമ്മയും പൊറാട്ടയും മുട്ടക്കറിയും കഴിച്ച് ബാക്കി മൂന്നും നെയ് റോസ്റ്റും മസാല ദോശയും. അങ്ങനെ തൃപ്രയാർ എത്തിയപ്പോൾ വാവയ്ക്ക് ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് അമ്മയും മാമനും കൂടെ ഒരു കടയിലേക്ക് പോയി. പിന്നെ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്ത് ഞാനൊരു കിലുക്കാൻ പെട്ടിയും പിന്നെ അവർ ഒരു ചെറിയൊരു ഡ്രസ്സ്, ഒരു ചെറിയ ട്രൗസറും ഒരു ഷർട്ട് പോലത്തെ എന്തോ അതും വാങ്ങി. അങ്ങനെ ഓടി ഓടി കൊടുങ്ങല്ലൂർ എത്തിയപ്പം പിന്നെ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പ് കയറ്റി അവിടെ നിന്നും എണ്ണ അടിച്ച്. അങ്ങനെ ഹോസ്പിറ്റലിലെടുത്തെത്തിയപ്പം വാവയ്ക്ക് ഒരു തൊട്ടിലും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരു കടയിൽ കയറി. അവിടെ നിന്ന് തൊട്ടിൽ കണ്ട് ഇത് സെലക്ട് ചെയ്ത് എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ആ പരിപാടിയെല്ലാം കഴിയുമ്പോഴേക്കും ഉച്ചയായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയാച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ളൊരു കടയിൽ കയറി. അവിടെ ചോറ് മാത്രമേ ഉള്ളേനു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ചോറും പപ്പടവും സാമ്പാറും അച്ചാറും ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്, വലിയ രസമൊന്നുമില്ലേനു. അവിടെ നിന്ന് അതെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഫുള്ള് ഒരു ഇൻ്റർനാഷണൽ സെറ്റപ്പിൽ. അങ്ങനെ അമ്മേനെയും അമ്മമ്മേനെയും എല്ലാവരും ഹോസ്പിറ്റലിൽ ഇറക്കി. ഞാൻ നേരെ പാർക്കിങ്ങിൽ വന്ന് നമ്മുടെ കാറ് പാർക്ക് ചെയ്ത്. ഇവിടെയാണെങ്കിൽ ഫുള്ള് വണ്ടികളാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് കയറി. നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് മാമി വന്നു താഴേക്ക്. അങ്ങനെ ഞങ്ങൾ തൊട്ടിലൊക്കെ എടുത്തിട്ട് നേരെ റൂമിലേക്ക് പോവാണ്.
അങ്ങനെ റൂമിലെത്തി. റൂമിലെത്തിയപ്പം കൊച്ചു നല്ല ഉറക്കാണ്. അമ്മമ്മയ്ക്കാണെങ്കിൽ കൊച്ചിനെ കണ്ട സന്തോഷവും. അവിടെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അതെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് മാമി എൻ്റെ കയ്യിൽ തന്ന്. അമ്മമ്മ ആദ്യം എടുത്തപ്പോൾ അതിലുള്ള കവർ മാത്രം വന്ന, മുട്ടായി വന്നില്ല. ഇതാണ് കേട്ടോ മാളു, മറ്റേത് മാളുവിൻ്റെ ഹസ്ബൻഡ്. അങ്ങനെ നമ്മളെ ശല്യം കൊണ്ട് കൊച്ചെണീറ്റ്. ഇവിടെ വൈകുന്നേരം ആയപ്പോൾ ഹോസ്പിറ്റലുകാർ തന്നെ ചായയും ബിസ്ക്കറ്റും പിന്നെ എന്തോ ഒരു അടയൊക്കെ കൊണ്ടുതന്ന്. അത് അവർക്ക് മാത്രം കേട്ടോ, നമുക്കില്ല. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ മാളുവിനോട് ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. കൊച്ചാണെങ്കിൽ നല്ല ഉറക്കം തന്നെ. അങ്ങനെ അവിടെ താഴെ പോയി അവിടെ പേരയുള്ള ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നിന്ന് അളിയ നമുക്ക് കാപ്പിയും പിന്നെ കുറച്ച് കടികളൊക്കെ വാങ്ങി തന്നു. അങ്ങനെ അവിടെ നിന്ന് കാപ്പിയൊക്കെ കുടിച്ച് ഞാൻ നേരെ കാറെടുക്കാൻ പാർക്കിങ്ങിലേക്ക് വന്ന്. ഇനി ഇവിടുന്ന് കാറെടുത്തിട്ട് വേണം അവരൊക്കെ കൂട്ടാൻ. അങ്ങനെ അവിടെ നിന്ന് അഞ്ച് മണിയായപ്പോൾ ഇറങ്ങി വിട്ട് വിട്ട് കാരപ്പറമ്പ് എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറി. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊരു എഗ് ഫ്രൈഡ് റൈസ് പറഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ ചപ്പാത്തിയും കുറുമക്കറിയും എന്തൊക്കെയോ വാങ്ങി. നല്ല വിശപ്പും നല്ല ടേസ്റ്റും ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തിന്ന് തീർത്തത്. അങ്ങനെ ഒരു പതിനൊന്ന് മണിയായപ്പം കോരപ്പുഴ എത്തി. അവിടെ മാമനെയും മന്നൂനെയും ഇറക്കി അമ്മമ്മേനെയും കൂട്ടി നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തുമ്പം പതിനൊന്നര ആയി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.